പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ 2 ദിവസം മുന്നേ നമ്മുടെ karuvarakundu ഇൽ മൂന്നിടത്താണ് മണ്ണിടിച്ചിൽ നടന്നത്. ഒന്ന് അങ്ങാടിയിലും അതുപോലെ തന്നെ അയ്യപ്പൻകാവ് കുട്ടത്തിയിൽ. അപ്പോൾ നമ്മുടെ തിരുവാലി ഫയർഫോഴ്സിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നിരീക്ഷണങ്ങളൊക്കെ നടത്തി അങ്ങാടിയത്തോരോട് മാറി പാർക്കാൻ വേണ്ടിയിട്ടൊക്കെ, വീട് മാറാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പൻകാവ് നമ്മുടെ എളമ്പിലാശ്ശേരി മൊയ്തീൻ കാക്കയുടെ അദ്ദേഹത്തിന്റെ വീടിന്റെ ആ ഒരു സംരക്ഷണ ഭിത്തി തകർന്ന് അവിടെയും പോയി ഇങ്ങാണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിവരങ്ങളൊക്കെ വേണ്ട മാതിരി നൽകി. അതുപോലെ തന്നെ കുട്ടത്തിയിലൊരു വീടിന്റെ സൈഡിൽ മണ്ണിടിഞ്ഞിങ്ങാണ്ട് അപകടം സംഭവിച്ചു. കുട്ടത്തി വാർഡിൽ മുറങ്ങീരിപ്പാടം ചോലക്കാപുഴയിൽ വിജയലക്ഷ്മിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ശക്തമായ മഴയിൽ പൊളിഞ്ഞത്. അത് തൊട്ടപ്പുറത്തെ വീടിന്റെ ചുമരിലേക്കും ചെന്ന് പതിച്ചു. എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു 3 അപകടം നടന്നിടത്തും സംഭവിച്ചിട്ടില്ല. മഴ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു അന്വേഷണവും അതിന്റെ നിരീക്ഷണങ്ങളുമായിട്ടാണ് തിരുവാലി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ തിരുവാലി STO Naseer, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണൻ, ഷിജോ, ഭരതൻ, സിവിൽ ഡിഫൻസ് നിഷ എന്നിവരൊക്കെ സന്ദർശനം നടത്തിയത്.